ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷം ഉറ്റവരാലും ഉടയവരാലും ഉപേക്ഷിക്കപ്പെട്ട ജീവിതങ്ങൾക്കൊപ്പം ആഘോഷിച്ച് വടയാർ ഇളങ്കാവ് ഗവൺമെന്റ് യു പി സ്കൂൾ. സ്കൂൾ വിദ്യാർത്ഥികൾ നടത്തുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വൈക്കപ്രയാർ ജീവനിലയത്തിലെ അന്തേവാസികൾക്കായി റിപ്പബ്ലിക് ദിനാഘോഷവും സ്നേഹവിരുന്നും നൽകി വേറിട്ട ആഘോഷം സംഘടിപ്പിച്ചത്.
നവാഗത സിനിമാ താരം അപർണ ശിവദാസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോയൊരു നാളുകളായിരം നോവു നീന്തിയ മാനസമാകെയുമിന്നൊരു മാമയിലാടണ പൂവണിയാക്കിയതാരുടെ പാട്ടിൽ മോഹന സാന്ത്വനമേ.
School P T A president N R Roshan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അധ്യാപകൻ A P Thilakan, retired H M K V Shaina, paralegal volunteer Sathimani തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈക്കം ലീഗൽ സർവീസ് കമ്മിറ്റി അംഗം advocate G Sheeba mental health സംബന്ധിച്ച് ക്ലാസ് നയിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. I four U news, Ettumanoor.